പൊളിച്ചു പൊളിച്ചു കേട്ടാ, അടിപൊളി ഐറ്റം തന്നെ, അടിപൊളി കിടിലം കിടിലോസ്കി അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു ഫുൾ കാഴ്ച ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ തുടക്കം തൊട്ട് അവസാനം വരെ കാണണം, മിസ് ചെയ്യല്. കിടിലമാണ്. ഒരു മിനിറ്റ്, കറക്റ്റ് ഒരു മിനിറ്റ് വൈബ് കേട്ടോ, വൈബ്. ഇതിവിടെ നിൽക്കുമ്പോൾ ഫുള്ള് ഇതിൻ്റെ പേപ്പറും ഇതൊക്കെ ആയിട്ട് കിടിലം വൈബ് കേട്ടോ. ഈ ഒരു ഉത്സവത്തിൻ്റെ ഫുൾ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം ഇതൊരു ചെറിയൊരു തുടക്കം. ഇത് ഈ ഒരു ഇത് കണ്ടപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു, അപ്പം അതാണ് ഞാൻ ഇത് ഇട്ടത്. ഹേ ഹേ ആ ആ കിടില കേട്ടോ ഡാൻസ്. അതിൻ്റെ കൂടെ ഉള്ളവരെല്ലാം കളിച്ച് തുള്ളിക്കൊണ്ടിരിക്കുക. കിടില. ഇവിടെ നിന്നാൽ നമ്മളും കൂടെ തുള്ളിപ്പോവും, അമ്മാതിരി ഡാൻസ്. അത് നിങ്ങളാരെങ്കിലും ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളും ഡാൻസും കളിച്ചേ നിൽക്കും. ഇടൂ. ശിവനും പാർവതിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ പുറകിലായിട്ട് അയ്യപ്പനും എല്ലാം വരുന്നുണ്ട്. അയ്യപ്പൻ പുറകെ വരുന്നത് സെൽഫിയൊക്കെ എടുത്തെടുത്ത് വരും. ആൾക്കാരൊക്കെ സെൽഫി എടുക്കാൻ കൊണ്ടുപോകും കേട്ടോ അയ്യപ്പനൊക്കെ. നമ്മുടെ ശിവനും പാർവതിയാണ് ഫ്രണ്ടിൽ ഡാൻസും കളിച്ച് പോകുന്നത്, കണ്ടില്ലേ? പുറത്തൊരു രാക്ഷസി പോട്ട്, രാക്ഷസിയുടെ വേഷം കെട്ടി ഇവര് തകർത്ത് ഡാൻസ് കളിച്ചോണ്ടിരിക്കുക. കണ്ടാ അയ്യപ്പൻ വന്നിടയ്ക്ക്. ഇതാണ് അരയന്നം. അരയന്നം വരുന്നുണ്ട്. അരയന്നം ഒരു വലിയ ഒരുപാട് അരയന്നമുണ്ട്. ഇവരെയൊക്കെ കാണാൻ തന്നെ അടിപൊളി ആണ്. ഒരു ഒരുക്കത്തിൽ വന്ന് ഡാൻസ് കളിച്ച്. ഇത് മയിൽ, നമ്മുടെ പണ്ടത്തെ മയിലാട്ടം. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഈ കാഴ്ചകളൊക്കെയാണ് അടിപൊളി. ഈ ചെണ്ടക്കൊട്ടിൻ്റെ കൂടെ ഇവര് ഡാൻസൊക്കെ കളിച്ച് വരുന്നതും ഇതും ഈ രൂപങ്ങളും അതൊക്കെ ഒരു പ്രത്യേക രസമാണല്ലേ. ഇതൊരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇത് ജസ്റ്റ് തുടക്കം കേട്ടോ. അപ്പം ഫുൾ വീഡിയോ കാണണം. സ്മീ സുകേഷ് സുമാരൻ സൈനിങ് ഔട്ട്.